Hello ladies and gentleman, ഏവർക്കും ഫൂട്ടയിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala blasters പുതിയതായിട്ടൊരു സെന്റർ ഫോർവേഡിനെ സൈൻ ചെയ്ത കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. എവിടെ നിന്ന് വരുന്നു, എന്ത് ചെയ്തിരുന്നു, ഏതൊക്കെ ടീമിന് വേണ്ടി കളിച്ചു, അതുപോലെ തന്നെ എന്തോരം ഗോൾ സ്കോർ ചെയ്തു, എന്തോരം അസിസ്റ്റ് നൽകി, അതുപോലെ തന്നെ എത്ര മത്സരങ്ങൾ കളിച്ചു, ഇതെല്ലാം നിങ്ങൾ അറിഞ്ഞു കാണും. താരത്തിന്റെ വയസ്സും താരത്തിന്റെ പൊക്കവും എല്ലാ കാര്യവും നിങ്ങൾ അറിഞ്ഞു കാണും. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ അതൊന്നുമല്ല നോക്കാൻ പോകുന്നത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ അഞ്ച് കാര്യങ്ങൾ നോക്കണം. അതായത് നെഗറ്റീവ്, ആദ്യമേ തന്നെ നെഗറ്റീവ്, പിന്നെ പോസിറ്റീവ്, പിന്നെ Kerala blasters ഇന് താരത്തിൽ നിന്ന് എന്തൊക്കെ പ്രതീക്ഷിക്കാം, Kerala blasters ആരാധകരായിട്ടുള്ള നിങ്ങൾക്ക് താരത്തിൽ നിന്ന് എന്തൊക്കെ പ്രതീക്ഷിക്കാം, നാല് ബ്ലാസ്റ്റേഴ്സ് ഈ താരത്തെ എങ്ങനെ ഉപയോഗിക്കും, അഞ്ചാമതായിട്ട് പറയേണ്ടത് താരത്തിന്റെ ഗെയിം സ്റ്റൈൽ എന്താണ്. ഈ ഒരു അഞ്ച് കാര്യങ്ങൾ പടപട പടപടയെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, നെഗറ്റീവ്. എന്തൊക്കെയാണ് നെഗറ്റീവ് ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾ റേഷ്യോ വളരെ കുറവാണ്. ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ മത്സരം കളിച്ചിട്ടുള്ള ഒരു താരം അറ്റ്ലീസ്റ്റ് ഒരു നൂറ് നൂറ്റി അൻപത് ഗോളെങ്കിലും സ്കോർ ചെയ്യണം. എന്നാൽ അൻപത് അറുപത് ഗോളുകൾ മാത്രമാണ് താരം അദ്ദേഹത്തിന്റെ കരിയർ സ്കോർ ചെയ്തിട്ടുള്ളത്. ഒരു ടീമിൽ പോലും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നൊരു പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് ഗോളുകളൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. എട്ട് പത്ത് ഒൻപത് പന്ത്രണ്ട് പതിനഞ്ച് ഇതിനകത്ത് തന്നെ അദ്ദേഹം സ്കോർ ചെയ്തിട്ടുള്ളൂ എല്ലാ ടീമുകളും. ഇതാണ് ഒന്നാമത്തെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം. രണ്ടാമത്തത് പേസ്. വേഗതയുള്ള ഒരു പ്ലെയർ അല്ല. കൗണ്ടർ അറ്റാക്കിലൊന്നും താരത്തെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. വളരെ പേസി ആയിട്ടുള്ളൊരു താരമേ അല്ല. അതായത് വേഗതയില്ല, അദ്ദേഹത്തിന് റണ്ണിങ് സ്പീഡ് വളരെ കുറവാണ്. അപ്പോൾ ഇതൊരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കൗണ്ടർ അറ്റാക്കുകളിലൊന്നും Kerala blasters ഇന് താരത്തെ വലിയ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയത്തില്ല. പിന്നെ മറ്റൊന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസിസ്റ്റൻസിയാണ്. കൺസിസ്റ്റൻസി നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ താരത്തിന്റെ ഓരോ ടീമുകൾക്ക് വേണ്ടി ചില രണ്ട് മൂന്ന് മത്സരങ്ങൾ അടുപ്പിച്ച് നന്നായിട്ട് പെർഫോം ചെയ്യും, പിന്നീട് വളരെ മോശമായിട്ടുള്ളൊരു പെർഫോമൻസിലേക്ക് താരം പോകും. ഇത് താരത്തിന്റെ എൻറ്റയർ കരിയർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് കാണാൻ കഴിയും. അടുത്തത് മുപ്പത്തി ഒന്ന് വയസ്സാണ്. മുപ്പത്തൊന്ന് വയസ്സൊക്കെ ഒരു ഏജ് ആണോ? നാൽപ്പത് വയസ്സുള്ള പ്ലേയേഴ്സ് വരെ മികച്ച പെർഫോമൻസ് നടത്തുന്ന ആധുനിക ഫുട്ബോളിൽ മുപ്പത്തി ഒന്ന് എന്ന് പറയുന്നത് ഒരു വലിയ ഏജല്ല. എന്നാൽ പ്രശ്നം അതല്ല. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ ആണ്. മാർക്കറ്റ് വാല്യൂ നമ്മൾ എടുത്തു നോക്കുമ്പോൾ താരത്തിന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്ത സമയത്ത്, സാധാരണ എല്ലാ പ്ലേയേഴ്സിനും കരിയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വലിയ മാർക്കറ്റ് വാല്യൂ കാണത്തില്ല. കരിയർ സ്റ്റാർട്ട് ചെയ്ത സമയത്തുള്ള മാർക്കറ്റ് വാല്യൂ അല്ല, അതിനുശേഷം അത് അതിനിവിടെ വലിയ ഒരു ഹൈ ലെവലിലേക്ക് മാർക്കറ്റ് വാല്യൂ മാറും. ആ ഒരു ഹൈ ലെവലിലേക്ക് നിന്നതിന് ശേഷം ഇപ്പോൾ ആ സ്റ്റാർട്ട് ചെയ്ത സമയത്തെ ആ ഒരു മാർക്കറ്റ് വാല്യൂ ഉണ്ട്, അതിന്റെ ഏറെക്കുറെ സിമിലർ ആയിട്ടുള്ള ഒരു മാർക്കറ്റ് വാല്യൂയിലേക്ക് താരം എത്തിയിട്ടുണ്ട്. അതായത് താരത്തിന്റെ പീക്ക് ലെവലൊക്കെ കഴിഞ്ഞിട്ട് താരം ഡൗൺ ഫേസിലേക്കാണ് പോകുന്നത്. ആ ഒരു സമയത്താണ് Kerala blasters ഇലേക്ക് താരം എത്തിയിട്ടുള്ളത്. ഇത് ഒരു നെഗറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നെഗറ്റീവ് ആയിട്ട് എനിക്ക് പറയാനുള്ളത്. പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത് ഹൈറ്റ് ആണ്. നല്ല ഹൈറ്റുള്ള, അത്യാവശ്യം ഹൈറ്റുള്ള പ്ലെയർ ആണ്. താരത്തിന്റെ പല വീഡിയോസ് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഹെഡറിൽ അതുപോലെ തന്നെ ഫിസിക്കൽ പ്രസൻസിൽ താരം അത്യാവശ്യം മികച്ചു നിൽക്കുന്ന ഒന്നാണ്. പേസ് ഇല്ലെങ്കിലും നമുക്കറിയാലോ സാധാരണ ഉള്ള ഒന്നാണ് പേസും ഫിസിക്കൽ ആ ഒരു ഫിസിക്കാലിറ്റിയും കൂടെ ഒരുമിച്ച് ഒരു പ്ലെയറിൽ കാണുക എന്ന് പറയുന്നത് റെയറാണ്. അപ്പോൾ പേസ് ഇല്ല, പക്ഷെ ഫിസിക്കലി താരം ഗുഡാണ്. താരത്തിന്റെ ഫിസിക്കൽ പ്രസൻസ് ആകട്ടെ, അതുപോലെ തന്നെ ഹെഡിങ് കപ്പാസിറ്റി ആകട്ടെ, ഇതെല്ലാം അത്യാവശ്യം നല്ലത് തന്നെയാണ്. പിന്നെ ബോക്സിനകത്തുള്ള താരത്തിന്റെ പ്രസൻസ് വളരെ കിടിലനാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല വീഡിയോസിലും പല ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനുകളിലൊക്കെ ആ ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പൊസിഷനിൽ താരത്തെ കാണാൻ കഴിയുന്നുള്ളൂ. ഒരു സെന്റർ ഫോർവേഡ്, ഒരു പ്രോപ്പർ സെന്റർ ഫോർവേഡിൽ നിന്ന് നമ്മൾ കാണേണ്ടത് എന്താണോ അത് താരത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാണുന്ന ഈ ഒരു അതായത് ബോക്സിൽ എവിടെയാണോ വേണ്ടത് അവിടെ ആള് കാണും, അതിലൊരു സംശയവും വേണ്ട. ഏത് പൊസിഷനിലാണ് ബോൾ വരുന്നതെന്ന് കറക്റ്റായിട്ട് സെൻസ് ചെയ്തിട്ട് ആ ഒരു പൊസിഷനിൽ ആള് കാണും. പിന്നെ അറിയാലോ, താരം വരുന്നത് സ്പെയിനിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നോർമലി സ്പാനിഷ് പ്ലേയേഴ്സിനെ പോലെ തന്നെ താരത്തിനും കുറച്ച് ക്വാളിറ്റീസ് ഒക്കെ ഉണ്ട്. അതായത് ഭയങ്കരമായിട്ട് ഡ്രിബിൾ ചെയ്യുന്ന ഒരു പ്ലെയർ ഒന്നുമല്ല, എന്നാൽ പോലും താരത്തിന്റെ ഭാഗത്ത് നിന്ന് ചെറിയ ചെറിയ സ്കില്ലുകൾ കാണാൻ കഴിയാം. അതുപോലെ തന്നെ താരത്തിന്റെ ഭാഗത്ത് നിന്ന് one touch two touch movements ഒക്കെ ഉണ്ടാക്കാം. അതായത് ബിൽഡപ്പ് പ്ലേക്കൊക്കെ നല്ല പറ്റിയ ഒരാളാണ്. അതായത് ഒരു പ്രോപ്പർ ടാർഗറ്റ് മാൻ എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു പ്ലെയർ ആണ്. അപ്പൊ ഈ ഇതൊക്കെയാണ് താരത്തിന്റെ ഒരു പോസിറ്റീവ് ആയിട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. ഇനി ഗെയിം സ്റ്റൈലിലേക്ക് വരാം. ഗെയിം സ്റ്റൈൽ വളരെ സിമ്പിളാണ്. അതായത് ഫിസിക്കലി താരം വളരെ ഗുഡാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ആ ഫിസിക്കൽ ഗെയിം തന്നെയാണ് താരം കളിക്കുന്ന ഒരു ഗെയിം സ്റ്റൈൽ. ഹെഡിങ്ങിന് വളരെ സൂട്ടാകുന്ന ഒരു ഗെയിം സ്റ്റൈലാണ് താരത്തിനുള്ളത്. ക്രോസിങ്ങിൽ നിന്നായാലും ശരി, അതുപോലെ തന്നെ സെറ്റ് സിറ്റുവേഷനുകളിലൊക്കെ ഹെഡിങ്ങിൽ താരം കൊള്ളാം. അതുപോലെ തന്നെ ബോക്സിന് പുറത്തു നിന്നും ബോക്സിനകത്തു നിന്നും നല്ല രീതിക്ക് ഷൂട്ട് ഉതിർക്കാൻ താരത്തിന് കഴിയും. ഇതൊക്കെയാണ് താരത്തിന്റെ ഒരു ഗെയിം സ്റ്റൈലിലേക്ക് വരുമ്പോൾ എനിക്ക് കൂടുതലായിട്ട് പറയാനുള്ളത്. Short pass, one touch movements, ഇങ്ങനെയൊക്കെ താരം അത്യാവശ്യം വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ഈ ഒരു കാര്യങ്ങളിലൊക്കെ താരം ചെയ്യുന്നുണ്ട്. ഹോൾഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, അത് എടുത്തു പറയേണ്ട ഒന്നാണ്. നോർമലി സെന്റർ ഫോർവേഡിന് വേണ്ട ഒരു ക്വാളിറ്റിയാണ് ബോൾ ഹോൾഡ് ചെയ്യുക എന്നത്. അപ്പോൾ താരം ബോൾ ഹോൾഡ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ഒരു സെന്റർ ഫോർവേഡ് തന്നെയാണ്. താരത്തിന്റെ ഗെയിം സ്റ്റൈലിനെ കുറിച്ച് എനിക്ക് ഇത്രയും കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. ഇനി Kerala blasters താരത്തെ ഏത് രീതിയിൽ യൂസ് ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏരിയൽ, അതായത് വിങ്ങുകളിൽ നിന്ന് ക്രോസ് യൂസ് ചെയ്ത് ബ്ലാസ്റ്റേഴ്സ് അറ്റാക്ക് ചെയ്യുന്ന സിറ്റുവേഷനുകളിൽ താരത്തെ ഉപയോഗിക്കാൻ കഴിയും. അതുപോലെ തന്നെ ബിൽഡപ്പ് പ്ലേകൾ, അതായത് അറ്റാക്കിങ്ങിലേക്ക് ഒരു ബോൾ പാസ് ചെയ്യുന്നു, റിട്ടേൺ പാസ് നൽകി, അങ്ങനെയുള്ള ബിൽഡപ്പുകൾക്ക് താരത്തെ യൂസ് ചെയ്യാൻ കഴിയും. നല്ല രീതിയിൽ തന്നെ താരത്തെ യൂസ് ചെയ്യാൻ കഴിയും. നല്ല പാസിംഗ് ആക്യുറസി ഒക്കെ ഉള്ള താരം തന്നെയാണ്. One touch two touch movements ഒക്കെ ഉണ്ടല്ലോ, ബ്ലാസ്റ്റേഴ്സ് നോർമലി ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ. അപ്പൊ ഇതിലും താരത്തെ നല്ല രീതിയിൽ ബ്ലാസ്റ്റേഴ്സിന് യൂസ് ചെയ്യാൻ കഴിയും. എന്നാൽ കൗണ്ടർ അറ്റാക്കിംഗ് സിറ്റുവേഷനുകളിൽ താരത്തെ ഉപയോഗിക്കാൻ കഴിയത്തില്ല. കാരണം താരം അത്ര പേസി ആയിട്ടുള്ള ഒരു പ്ലെയർ അല്ലെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ കൗണ്ടർ അറ്റാക്കിംഗ് സിറ്റുവേഷൻ ഒഴികെയുള്ള മറ്റ് അറ്റാക്കിംഗ് സിറ്റുവേഷനുകളിലെല്ലാം താരത്തെ നല്ല രീതിയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഉപയോഗിക്കാൻ കഴിയും. ഇനി Kerala blasters ആയിട്ടുള്ള ഈ വീഡിയോ ഇതുവരെ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറയാം, നിങ്ങൾ താരത്തിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കണം? അടുത്ത സീസണിൽ പതിനഞ്ച് ഗോൾ, ഇരുപത് ഗോൾ, നോ, അതൊന്നും പ്രതീക്ഷിക്കരുത്. അറ്റ്ലീസ്റ്റ് ആറ് ടു ഒരു പത്ത് ഗോളിനകത്ത് ഇത്രേ താരത്തിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. താരം അങ്ങനത്തെ ഒരു പ്ലെയറാണ്. അതായത് ഒരു ആറ് ടു ഒരു പത്ത് ഗോളുകൾ ഒരു സീസണിൽ, അതിന് താരം സൂട്ടാകും. എന്നാൽ പതിനഞ്ച് ഇരുപത് ഗോൾ അടിച്ചൊരു ഗോൾഡൻ ബൂട്ടൊക്കെ ജയിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയത്തില്ല. പല സ്പാനിഷ് താരങ്ങളും സ്പെയിനിലൊക്കെ ഈ ഈ ടൈപ്പ് ഓഫ് പെർഫോമൻസ് നടത്തിയിട്ട് ഇന്ത്യയിൽ വന്ന് വലിയ രീതിയിലുള്ള ഒരു പെർഫോമൻസ് നടത്തിയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്. ഫെറാൻ കോറോ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. അദ്ദേഹം സ്പെയിനിലൊക്കെ അത്ര വലിയൊരു സ്ട്രൈക്കർ ആയിരുന്നില്ല, പക്ഷെ ഇന്ത്യയിൽ വന്നപ്പോൾ അദ്ദേഹം കത്തിച്ചില്ലേ, മൊത്തം ഇന്ത്യയെ നിർത്തി കത്തിച്ചില്ലേ. അതുപോലെയാണ്, പറയാൻ പറ്റത്തില്ല. എന്നാൽ പോലും താരത്തിന്റെ ഒരു ഓവറോൾ ആ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താരത്തിൽ നിന്ന് വലിയ രീതിയിലുള്ളൊരു ഗോൾ സ്കോറിങ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയത്തില്ല. ഒരു ഏഴ് എട്ട് പത്ത് ഗോളുകൾക്കകം താരത്തിന് I S എല്ലിൽ മാത്രം നേടാൻ കഴിയും. അതിനുള്ള പൊട്ടൻഷ്യൽ താരത്തിനുണ്ട്. അതിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് പ്രതീക്ഷിക്കരുത്. പിന്നെ ജീസസ് ജിമിനസ് കഴിഞ്ഞ സീസണിൽ കളിച്ചിരുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ സെന്റർ ഫോർവേഡ്, അദ്ദേഹത്തിന് പറ്റിയൊരു റീപ്ലേസ്മെന്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ. ഒറ്റ വാക്ക് ഞാൻ പറയും നോ. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു സ്കില്ലായാലും ശരി, അദ്ദേഹത്തിന്റെ ആ ഒരു ഡ്രിബ്ലിംഗ്, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ക്വാളിറ്റി ഉണ്ടല്ലോ, ആ ക്വാളിറ്റി ആയിട്ട് കടപിടിക്കുന്ന ഒരു താരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. പിന്നെ അവസാനമായിട്ട് പറയാനുള്ള കാര്യം എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, എക്സ്പീരിയൻസ് മുപ്പത്തൊന്ന് വയസ്സ് വരെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് അദ്ദേഹത്തിന് യൂസ് ചെയ്യാൻ കഴിഞ്ഞേക്കാം. പക്ഷെ അദ്ദേഹം യൂറോപ്പിന് പുറമെ ഉള്ള സ്ഥലങ്ങളിലൊന്നും കളിച്ച് പരിചയമുള്ള താരമല്ല. സ്പെയിനിലും അതുപോലെ തന്നെ പോളണ്ടിലും മാത്രമേ അദ്ദേഹം കളിച്ചിട്ടുള്ളൂ. അത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യയിൽ വെതർ കണ്ടീഷൻ നോർമലി സ്പെയിനിൽ നിന്ന് വരുന്ന താരങ്ങളൊക്കെ ഇന്ത്യയിൽ വന്ന് അത്യാവശ്യം നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയിട്ടുള്ള സെന്റർ ഫോർവേഡ് പ്ലേയേഴ്സ് ആയാലും ശരി, അത്യാവശ്യം സ്പെയിനിൽ നിന്ന് വന്നിട്ടുള്ള താരങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ട്. അവർക്ക് ഇഞ്ചുറി മറ്റു കാര്യങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് നല്ല പെർഫോമൻസ് അവർ നടത്തിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് എന്നല്ല, ഏത് I S L team എടുത്താലും സ്പെയിനിൽ നിന്ന് വന്നോ അവൻ കളിച്ചിരിക്കും. ഒരു തൊണ്ണൂറ് ശതമാനം അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിക്കാം സ്പെയിൻ സ്പെയിൻ ആ ഒരു കാര്യം വെച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻ ഈ ഒരു പ്ലെയറിനെ കുറിച്ച്, ബ്ലാസ്റ്റേഴ്സ് എത്തിച്ച ഈ ഒരു താരത്തെ കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ എന്ത് തന്നെയാണെങ്കിലും കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with foot tail.